Lok Sabha തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം അവസാനിച്ചു. ഇനി നിശബ്ദ പ്രചരണത്തിന്റെ 48 മണിക്കൂർ മാത്രം വിധിയെഴുത്തിന്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കുന്ന അംഗപരിമിതിയുള്ള പരപ്പനങ്ങാടി പാലത്തിങ്ങൽ സ്വദേശി MT Kunhavu കോയയാണ് മീഡിയ ടൈംസിലെ ഇന്നത്തെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലെ താരം. ഷെബ്ന തസ്നി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ചന്ദ്രകല അതും കോണിയും ഓല് തന്നു പോയതാണ്. നമ്മളത് മാറിയിട്ടില്ല. കോൺഗ്രസിൻ്റെത് മാറിയിനു. ഇവിടെ പശും കിടാവൊക്കെ ഉണ്ടായിരുന്നു ചിഹ്നം. നമ്മളത് അന്ന് ഇറങ്ങിയത് ഇന്ന് വരെ ഉണ്ട്. ഇത് നാൾ വരെ ഉണ്ടാവും. ആ.
പരപ്പനങ്ങാടി പാലത്തിങ്ങൽ സ്വദേശി MT കുഞ്ഞാവുക്കോയക്ക് ഇരു കാലുകളുമില്ല. എന്നാൽ മുസ്ലിം ലീഗിന്റെ സമ്മേളനങ്ങളിലും ജാഥകളിലും അത്ഭുതകരമായ വേഗതയിൽ കുഞ്ഞാവുക്കോയ എത്തിപ്പെടും. പൊന്നാനിയിലെ UDF സ്ഥാനാർത്ഥി സമദാനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമാണ് ഇദ്ദേഹം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ലീഗ് നടത്തുന്ന എല്ലാ പരിപാടികളിലും കുഞ്ഞാവുക്കോയ നിറസാന്നിധ്യമാണ്.
ഞാൻ പരപ്പനങ്ങാടി പാലത്തിങ്ങലാണ്.
പരപ്പനങ്ങാടിയിലെ പാലത്തിങ്ങൽ.
ആ, പാലത്തിങ്ങൽ കുഞ്ഞാത് കോയ, NP Kunjathu Koya.
എന്താ പേര്? അല്ല, ഇപ്പൊ എന്തിപ്പോ ഇങ്ങനെ ഒരു ഇതില്?
ഇതിപ്പം ആദ്യം ഈ വടി ഇങ്ങനെ പിടിക്കാനോ അന്നും കോണിയാണ്. ഇത് കേരളം ഒന്നായിട്ട് മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം വരെ കുഞ്ഞാലിക്കുട്ടിൻ്റെ യാത്ര. അന്നും ഈ വടിയുണ്ട്. എൻ്റെ ഞാൻ പിടിക്കുന്ന വടിയാണ്. അന്ന് ഒന്നര കാലുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് കാലം മുനാവർത്തങ്ങളെ യാത്ര കഴിഞ്ഞതോടുകൂടി രണ്ട് കാലം മുറിച്ച്. ഇപ്പം ആ വടി പിടിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഇങ്ങനെ നീർത്തി വെച്ചിരിക്കുകയാണ്.
അല്ല, ഇപ്പൊ എലക്ഷൻ ആണല്ലോ.
ആ, ആയിക്കോട്ടെ,
എലക്ഷനോട് അടുപ്പിച്ചിട്ട് ഇപ്പൊ ഇങ്ങനെ ഒരു പ്രചരണം, അതാ ചോദിച്ചത്.
അതന്നെ ഇതന്നെ ഏതായാലും തെരഞ്ഞെടുപ്പല്ലേ. ഞാനും മറ്റേ രമേശിൻ്റെ അവിടെ പോകണം, ഇവിടെ വയനാട് പോകണം. ഇതൊക്കെ നമുക്ക് വേണ്ടിയതാണ്. UDF ആണ്.
എല്ലായിടത്തും പോകുന്നുണ്ടോ?
എല്ലായിടത്തും പോകണം.
വടകര പോയോ?
ഇല്ല, ഞാൻ ഇപ്പം തുടങ്ങിയിട്ടുള്ളൂ. ഇന്നലെ മുതലാണ് സ്റ്റാർട്ടിങ്.
എവിടുന്നാ സ്റ്റാർട്ട് ചെയ്ത്?
പാലത്തിങ്ങനെ മമ്പറം പോയി മക്കാമിൽ അവിടെ പോയി പാപ്പൻ്റെ അടുത്ത് ഇരുന്ന് തോരുന്ന് ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. അവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്.
ഇതിനുള്ള ചെലവൊക്കെ എന്താ?
ചിലവൊക്കെ ഞാൻ തന്നെ, അതാരാ വേറെ. നമ്മൾ ഇതിനാകുമ്പോൾ ആ ഓൻ പൈസ ഉണ്ടാക്കാൻ. ഞാൻ കേരളമായിട്ട് മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം വരെ കുഞ്ഞാലിക്കുട്ടിൻ്റെ യാത്ര മുന്നേ ഒരു 10 പൈസ ആരോട് കയ്യാടിയിട്ടില്ല. ഞാൻ എണ്ണ അടിക്കുക. അന്ന് എണ്ണക്ക് വില ഇപ്പം 100 ചില ഉറുപ്പ്യ എണ്ണക്കാണ്. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും മനസ്സറിഞ്ഞ് തന്നാൽ വാങ്ങും, അതല്ലാതെ ശരിയെന്ന് പറഞ്ഞിട്ടുള്ളതില്ല.
എല്ലാ വർഷവും പോകാറുണ്ടോ?
അല്ല, ആ അങ്ങനെ അങ്ങനെ ഇതാരില്ല. തെരഞ്ഞെടുപ്പ് ഞാൻ കറങ്ങാത്ത സ്ഥലമില്ല. ഞാൻ മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം വരെ ഈ യാത്രയെ തന്നെ ഇന്ന് ഞാൻ ഫേസ്ബുക്കിൽ ചാനലിൽ മറ്റേ പേപ്പറുകളിലൊക്കെ ഇങ്ങനെ ഈ ഇത് വടി ഇതാണ് കാര്യമായിട്ടുള്ള എൻ്റെ ഒരു
ആ, ചെയ്തിട്ടേ വടിയാണത് അല്ലേ?
ആ ഞാൻ പിടിക്കുന്ന വടിയാണ് അത്. അത് അത് പിടിച്ചിട്ട് നടന്ന. ഇപ്പം മുനവർത്തങ്ങളെ യാത്ര കഴിഞ്ഞ ദിവസം ആ നടത്തത്തിലും പോയി. അപ്പം പിന്നെ പടിയൊക്കെ ഒന്ന് ഒരു 250 റുപ്യ ചിലവാക്കിയ ശീല റിബൺ വാങ്ങിയിട്ട് ഞാൻ തന്നെ ഇരുന്നിട്ട് ഒരാളും നമുക്ക് സപ്പോർട്ടില്ല. ഇരുന്ന് ഞാൻ തന്നെ ഇതൊക്കെ ചെയ്യാണ്.
ഇപ്പൊ എവിടുക്കാ പോണ്?
ഇപ്പം നാട്ടിലേക്ക് പോവുകയാണ്, ഞാൻ പരപ്പനങ്ങാടിക്ക് പോവുകയാണ്. അതിൽ ഈ ചൂടും ഇതെല്ലാം പാട് അപ്പം ഇങ്ങനെ വയ്യിങ്ങനെ തെറ്റിപ്പോയി. അതുകൊണ്ട് നിങ്ങളെ കണ്ണപ്പെട്ട് എനിക്ക് തര. അപ്പം ഞാൻ പറഞ്ഞ നമ്മളെ ജംഗ്ഷനിന്ന് ചോദിച്ചപ്പം പറഞ്ഞു നിങ്ങൾ ഇതിലെ കൂടെ പോയിട്ട് പുത്തനത്താണിയാ.
ആ
എനിക്ക് അങ്ങനെ അങ്ങോട്ട് കയറണോ. അപ്പം അങ്ങനെ തിരിച്ചതാണ് ഞാൻ. മറ്റേത് അവഞ്ഞ് പരപ്പനങ്ങാടിക്കാണ് പോണത്. പിന്നെ നാളെ ഇങ്ങനെ ഇറങ്ങും ഇങ്ങനെ പൊന്നാനി ആ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ.
എല്ലാ സ്ഥാനാർത്ഥിന്റെ ഒപ്പം
അങ്ങനെ ഇല്ലാന്ന് നമ്മൾ എല്ലാവരും ഇതാകണ പോലെ നമുക്ക് ചിലവ് തരണ്ടേ? നമ്മളെ ഒരു കരുത്ത് കാണിക്കുകയാണ്, അതല്ലാതെ
കട്ട ഫാനാണ്, UDFന്റെ കട്ട ഫാനാണ് അല്ലേ?
കുഞ്ഞ
UDF ഉറച്ച UDF.
ആ അത്ര തന്നെ. ഞാൻ ബാബാക്കി തങ്ങളെ കണ്ട ആളാണ്. ബാബാ അന്ന് ചെറുതാണ്.
എത്ര വയസ്സുണ്ട് ഇപ്പോ?
ഇപ്പം എനിക്ക് 64 കഴിഞ്ഞ്.
14 കഴിഞ്ഞു.
ആ എന്നാലും എൻ്റെ ശരീരത്തിന് UDF എന്നല്ല, ശരീരത്തിന് ഇതിനിറങ്ങിയപ്പം ശരീരത്തിനൊരു ക്ഷീണമില്ല.
ഇപ്പൊ കോണി പിടിച്ച് UDF എന്നുള്ളത്
അതാണ് കാര്യമായിട്ട് ക്ഷീണം വരണ്ടേ,
വീണ അതാണ് പിന്നെ പിന്നെ ഇതിലൊരു
അതാണ്. തന്ന് പോയതാണിത്. ഈ സാധനം ചന്ദ്രക്കല അതും കോണിയും ഓല് തന്നു പോയതാണ്. നമ്മളത് മാറിയിട്ടില്ല. കോൺഗ്രസിൻ്റെത് മാറിയിനു, ഇവിടെ പശും കിടാവൊക്കെ ഉണ്ടായിരുന്നു ചിഹ്നം. ആ നമ്മളത് അന്ന് ഇറങ്ങിയത് ഇന്ന് വരെ ഉണ്ട്, ഇത് നാൾ വരെ ഉണ്ടാവും. ആ ഓ 3 ആൺകുട്ടികളുണ്ട്, അൽഹംദുലില്ലാ.
കല്യാണം കഴിക്കണ എന്താ കല്യാണം കഴിച്ചില്ലേ?
ഓ 7 പേരെ കുട്ടികളുണ്ട്.
ആ ഉണ്ടല്ലേ. വലിയ
അല്ല, അതാരും വേറെ പോയിട്ടില്ല, ഒക്കെ നമ്മളെ പെരേ തന്നെ.
ഖിയാമത്ത് നാൾ വരെ കോണിയും ലീഗും നിലനിൽക്കുമെന്നാണ് കുഞ്ഞാവുകോയക്ക് പറയാനുള്ളത്. തന്റെ നടക്കാൻ ഉപയോഗിക്കുന്ന വടികളും മുച്ചക്രവാഹനവും പാർട്ടിയുടെ പതാകയും ചിഹ്നവും കൊണ്ട് അലങ്കരിച്ച് ഏത് ആൾക്കൂട്ടത്തിന് നടുവിലും ആവേശത്തോടെ കുഞ്ഞാവുകോയ ഉണ്ടാകും. പൊന്നാനിയിലും മലപ്പുറത്തും ലീഗിന് വലിയ വിജയം ഉണ്ടാകുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ലീഗ് ജീവനാണ്, മരണം വരെയും ലീഗിനൊപ്പം ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്നത് അഭിമാനമായാണ് കാണുന്നതെന്നും പുത്തനത്താണിയിലെത്തിയ കുഞ്ഞാവുകോയ മീഡിയ ടൈംസിനോട് പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.